Praise the Lord. ഒരു മീൻ വെള്ളത്തിനകത്ത് തുടിക്കുന്നത് പോലെ ആത്മാവിൽ നിറയുവാൻ നിനക്ക് മനസ്സുണ്ടോ? നീ ആയിരിക്കുന്ന സമതലയിൽ അല്ലെങ്കിൽ ആയിരിക്കുന്ന ഇടത്ത്, നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവത്തിന് ചില പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നിന്റെ അടുക്കൽ ഇറങ്ങി വരണം. അത് മാത്രമല്ല, അടമനകടകൾ പ്രാർത്ഥനയിൽ നീ ആത്മാവിൽ നിറയപ്പെടണം. ആത്മാവിന്റെ അകത്ത് ആയിരിക്കുന്ന വ്യക്തിയെ ശത്രുവിന് തൊടാൻ പറ്റത്തില്ല. എപ്പോഴും പ്രാർത്ഥനയിലും ആരാധനയിലും സ്തോത്രത്തിലും ജാഗരിക്കുന്ന ഒരു വ്യക്തി. യെഹെസ്കേലിനോട് കർത്താവ് പറഞ്ഞു, എന്റെ കൈ നിന്റെ മേൽ കടന്നു വന്നിരിക്കുകയാണ്, എന്റെ കൈ നിന്നെ നടത്തും, എന്റെ കൈ നിന്നെ എടുത്തോണ്ട് പോകും, എന്റെ കൈ നിന്റെ ആത്മാവ് കൊണ്ട് നിന്നെ നിറയ്ക്കുമെന്നൊക്കെ. ആത്മാവിനാൽ നീന്തി തുടിക്കുവാൻ, വെള്ളത്തിലൊരു മീൻ നീന്തി തുടിക്കുന്ന പോലെ നീന്തി തുടിക്കുവാൻ നീ തയ്യാറാണെങ്കിൽ, റെഡിയാണെങ്കിൽ ദൈവാത്മാവ് തന്നെ നിന്നെ നടത്തുക ചെയ്യും. നിനക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമെന്ന് ദൈവാത്മാവ് രാത്രികാലം ബുദ്ധി ഉപദേശിക്കണം. ഈ ദൂതേറ്റെടുത്ത് ആമേൻ പറയുവാൻ.